Hello guys, welcome to Saira's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കാടമുട്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യമെന്ന് നമുക്ക് നോക്കാം. പുഴുങ്ങിയെടുത്ത കാടമുട്ട. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്ന് വലിപ്പത്തിലുള്ള സവാള, മീഡിയം വലിപ്പത്തിലുള്ള സവാള. പിന്നെ ഇതിനാവശ്യം തക്കാളി, ഒരു വലിപ്പത്തിലുള്ള മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് പച്ചമുളക് നടുവിൽ കൂടി പിളർന്നത്. പിന്നെ ഇതിനാവശ്യം ഇഞ്ചി വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച് സവാള ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം. ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറി കിട്ടണം. ഫുള്ളായിട്ട് ബ്രൗൺ കളർ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കളർ ചേഞ്ച് ആയാൽ മതിയാവും. പച്ചമണം ഒന്ന് മാറണം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി പിന്നെ ഇഞ്ചി ഇത് രണ്ടും പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കാം. രണ്ടും കൂട്ടി ഒരു ടീസ്പൂൺ മതിയാവും. ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടണം. അതുവരേക്കും നമ്മളിത് നന്നായിട്ട് വഴറ്റണം. ഇപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിയില ഇതിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഇതൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ അല്ല അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ മസാല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറി കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചത്. ഇനി ഇതൊരു അടപ്പ് വെച്ചൊന്ന് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഒന്ന് വേവട്ടെ. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളതിന് ടൊമാറ്റോ, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടണം. ഇനി തക്കാളി ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോഴത്തേക്കും രണ്ട് മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച കാടമുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് നോക്കിയിട്ട് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എനിക്കിത് ഉപ്പ് മതിയാണ്. ഓക്കെ, അവിടെ മസാലകളൊക്കെ മുട്ടയുടെ അകത്തേക്ക് കയറട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് മൂടി എടുത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കാടമുട്ട റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കാടമുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.